എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പങ്കാളിക്ക് ലൈംഗിക ബന്ധത്തോട് അറപ്പ് പോലെയാണ്, ഇതിനെന്ത് ചെയ്യും എന്ന ഒരു മെയിൽ വന്നതിൻ്റെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിവാഹം കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ദമ്പതികൾ ഉണ്ടാകുമോ? എങ്കിലുണ്ടെന്നാണ് സെക്സ് തെറാപ്പിസ്റ്റുകൾ പറയുന്നത്. പങ്കാളിക്ക് ലൈംഗിക ബന്ധത്തോട് അറപ്പ് തോന്നിക്കഴിഞ്ഞാൽ ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. വേഗത്തിൽ പരിഹാരം തേടേണ്ട ഒരു പ്രശ്നമാണ് ഇത്. അല്ലെങ്കിൽ വിവാഹ ജീവിതം ദുരിതത്തിൽ കലാശിക്കുകയും അത് കാരണം വിവാഹമോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ പരിഹാരം, പ്രധാന പരിഹാരം എന്ന് പറയുന്നത് സെക്സ് തെറാപ്പിയാണ്. യോനി സങ്കോചമകറ്റാൻ ലൈംഗികതയോടുള്ള പേടി മാറ്റുകയാണ് ആദ്യം വേണ്ടത്. തുടർന്ന് ലൈംഗികത ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയും വളർത്തിയെടുക്കണം. പിന്നീട് കൂടുതൽ രതിസുഖങ്ങൾ കണ്ടെത്താനുള്ള മാർഗങ്ങൾ ദമ്പതികൾ മനസ്സിലാക്കുക. കുട്ടിക്കാലം മുതൽ ലൈംഗികതയെക്കുറിച്ച് പല വിധത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. സുഹൃത്തുക്കൾ വീരസാഹസിക അനുഭവങ്ങൾ പോലെ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ധാരണകൾ യുവാക്കളെ ചിലപ്പോൾ കീഴ്പ്പെടുത്താം. അതുപോലെ വില കുറഞ്ഞ പുസ്തകങ്ങളിൽ നിന്നും പൈങ്കിളി കഥകളിൽ നിന്നും സിനിമയിൽ നിന്നും കിട്ടുന്ന അറിവുകളും ഇവർ മനസ്സിൽ സങ്കല്പിച്ചെടുക്കും. എന്നാൽ പെൺകുട്ടികളാണെങ്കിൽ അവരുടേതായ ഒരു സങ്കല്പ ലോകത്താണ് ചുരുക്കത്തിൽ. സത്യത്തോടും യാഥാർത്ഥ്യത്തോടും വലിയ ബന്ധമില്ലാത്ത സങ്കല്പങ്ങളുമായാണ് ചെറുപ്പക്കാർ വിവാഹത്തിലേക്ക് കടക്കുന്നത്. ഈ അറിവുകൾ ശരിയാണോ എന്ന് മാതാപിതാക്കളോട് ചർച്ച ചെയ്യാൻ അവർക്ക് ചിലപ്പോൾ ഭയമോ അല്ലെങ്കിൽ നാണക്കേടോ ഒക്കെ ഉണ്ടാകും. അത്തരം കാര്യങ്ങൾ അശ്ലീലവും വില കുറഞ്ഞതുമാണെന്ന മാതാപിതാക്കളുടെ സങ്കല്പമാകാൻ ചിലപ്പോൾ ഇതിന്റെ പിന്നിലെ കാരണവും. വളർന്നു വരുന്ന ജീവിത സാഹചര്യങ്ങളാണ് പലരുടെയും ജീവിതത്തിൽ വില്ലനാകുന്നത്. ലൈംഗിക കുറ്റങ്ങളുടെയും അതിക്രമങ്ങളുടെയും കഥകളും മാതാപിതാക്കൾ തമ്മിലുള്ള നിരന്തരമായ കലഹങ്ങളും കണ്ടും കേട്ടും വളരുന്ന കുട്ടിയിൽ ലൈംഗികമായ ആശയക്കുഴപ്പം ഉണ്ടാകുന്നു.
ഒപ്പം തെറ്റിദ്ധാരണകളും ആശങ്കയും ഉണ്ടാകുന്നു. ജനനേന്ദ്രിയങ്ങൾ ഉൾപ്പെടെ ശരീരശാസ്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയും ആദ്യ ബന്ധത്തിന് തടസ്സമാകാറുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ ഉടനെ തന്നെ ഒരു സെക്സ് തെറാപ്പിസ്റ്റിനെ കാണുക. ഇത് കൂടുതലായി നീണ്ടു നിൽക്കാതിരിക്കാൻ അനുവദിക്കുക.